CPM Palakkad ജില്ലാ സെക്രട്ടറി EN Suresh Babu കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ EN Suresh Babu, ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഒരു വിലയിരുത്തൽ വരുമ്പോൾ പാലക്കാട് നഗരസഭയിലും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമൊക്കെ പാലക്കാട് നഗരസഭയിൽ മാറ്റമില്ല എന്ന തരത്തിലായിരുന്നു കണക്കുകൾ. ഈ പോളിംഗ് ശതമാനം കുറയുന്നത് ആർക്കനുകൂലമാകും? നിങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഒരു കാൽക്കുലേഷൻ ഏത് രീതിയിലാണ്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തവണ ഈ മണ്ഡലം തിരിച്ചുപിടിക്കും. ആ നിലയ്ക്കുള്ള ഒരു നല്ല ഇലക്ഷൻ സംഘടനാ പ്രവർത്തനം ഇന്നേ വരെ ഇല്ലാത്ത രൂപത്തിൽ ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, പോളിംഗ് ശതമാനം കുറയുന്നതും കൂടുന്നതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ മണ്ഡലത്തിൽ ബാധിക്കുന്നില്ല. അത് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ തോൽക്കുമെന്നോ കൂടി എന്നുള്ളത് കൊണ്ട് മറ്റുള്ളവർ ജയിക്കുമെന്നോ എന്നുള്ളതൊന്നുമല്ല. ഞങ്ങളിത്തവണ ഈ മണ്ഡലം വട്ടിയൂർക്കാവ് മാതൃകയിൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കും. അതിനുള്ള നല്ല രൂപത്തിലുള്ള ഒരു ഇലക്ഷൻ പ്രവർത്തനമാണ് 3 പഞ്ചായത്തുകളിലും പാലക്കാട് നഗരസഭയിലും ഞങ്ങൾ നടത്തിയിട്ടുള്ളത്.
ശ്രീ സുരേഷ് ബാബു, അപ്പോഴും കണക്കുകൾ പ്രധാനമല്ലേ?
അതുകൊണ്ട് തന്നെ നല്ല ആത്മവിശ്വാസമാണ്.
36,433-ൽ നിന്ന് 54,000-ത്തിലേക്ക് എത്തണം. ആ വോട്ടുകൾ എവിടെ നിന്ന് വരും, എവിടെ നിന്ന് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
മൂന്നാം സ്ഥാനം പോയ വട്ടിയൂർക്കാവിലും നേമത്തിലും എങ്ങനെയാണ് മറ്റേ ഞങ്ങൾ ജയിച്ചത്? എവിടെ നിന്നാണ് ഞങ്ങൾക്ക് വോട്ട് വന്നത്? അതൊന്നും മനസ്സിലാക്കിയിട്ടില്ല നമ്മുടെ കേരളത്തിൽ. ആ രൂപത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 2019 രണ്ടാമതെത്തിയ മണ്ഡലമായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രവർത്തനം വളരെ നല്ല നിലയ്ക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് ഇതുവരെ ഞങ്ങൾക്ക് കിട്ടാത്ത വോട്ടുകൾ അതെല്ലാം ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകും. LDFന്റെ സ്ഥാനാർത്ഥി Sarin മറ്റ് 2 സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ പാലക്കാടൻ ജനതയുടെ, പാലക്കാടിലെ വോട്ടർമാരുടെ മനസ്സുകളിൽ നല്ല അംഗീകാരം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സരിന്റെ ഈ സ്ഥാനാർത്ഥിത്വവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നല്ല നിലയ്ക്കുള്ള ഇലക്ഷൻ പ്രവർത്തനവും ഞങ്ങളെ വലിയൊരു വിജയസാധ്യതയിലേക്കും വിജയത്തിലേക്കും എത്തിക്കും എന്നുള്ളതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ EN Suresh Babu.